മാറഞ്ചേരി ഗവൺമെന്റ് I T I തിരിച്ചുപിടിച്ച് S F I. ആറിൽ ആറ് സീറ്റിലും എതിരില്ലാതെയാണ് വിജയം.
സംസ്ഥാനത്തെ I T I trainees council election നടന്ന സാഹചര്യത്തിൽ മാറഞ്ചേരി ഗവൺമെന്റ് I T I തിരിച്ചുപിടിച്ച S F I. Nomination പ്രക്രിയ അവസാനിപ്പിച്ചപ്പോൾ തന്നെ ആറിൽ ആറ് സീറ്റിലും എതിരില്ലാതെ എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. I T I election അട്ടിമറിക്കാൻ അരാഷ്ട്രീയമായ പ്രവർത്തനങ്ങൾക്കും അക്രമങ്ങൾക്കും നേതൃത്വം നൽകിയ U D S F, A B V P എന്നിവർക്കും വയനാട് ദുരന്തത്തിനോട് മുഖം തിരിച്ച കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയും വിദ്യാർത്ഥികളുടെ ശക്തമായ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും ഒരു വർഗീയവാദികൾക്കും മാറഞ്ചേരി I T ഐയിൽ സ്ഥാനമില്ലെന്നും S F I area committee പ്രസ്താവനയിലൂടെ അറിയിച്ചു. ചെയർമാനായി യദുകൃഷ്ണൻ സിയും ജനറൽ സെക്രട്ടറിയായി ആദിത്യൻ M P, councillor Anfar Babu, cultural secretary Amal Dev, general captain sports Ambareesh P, magazine editor Shreyas K V. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.